ഈയൊരു അമ്മ അവളുടെ മകൻക്ക് കല്യാണപ്രായമായതും ബ്രോക്കറിനെ വിളിച്ച് നല്ല പെണ്ണുങ്ങൾ ഉണ്ടെങ്കിൽ നോക്കാനായിട്ട് പറയാം ആ ഒരു സമയം മോൻ അമ്മയുടെ അടുത്ത് വന്നു ഇരുന്നോണ്ട് പറയാണ് അമ്മ പെണ്ണിനെ നോക്കി കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല എനിക്കൊരു പെൺകുട്ടി ഇഷ്ടമാണ് എനിക്ക് കെട്ടിച്ച് തന്നാൽ മതിയെന്ന് പറയാണ് അമ്മയും കൂടി തന്നെ അത് സമ്മതിക്കുകയാണ് അങ്ങനെ അവരുടെ കല്യാണം കഴിയുന്നത് കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഈ ഒരു പെണ്ണിനാന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് വഴിയായവരാണ് ഇടക്കിടക്ക് ചുമയ്ക്കുന്നു ഭയങ്കര ക്ഷീണം അങ്ങനെ ഡോക്ടറെ അടുത്ത് പോയി നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് ആ ഒരു പെണ്ണിന് ടി ബിയിൽ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വന്ന മകനോ മ്മ മരുമോൾക്ക് എന്ത് പറ്റി എന്നുള്ള കാര്യം ചോദിക്കുമ്പോ ഈ ഒരു പയ്യൻ പറയാണ് അവൾക്ക് ടി വി ഉണ്ടെന്നാണ് പറയുന്നത് അത് മാറാനായിട്ട് നോൺവെജൊക്കെ അവർ ഇത് മാറാനായിട്ട് വെജ് ഒക്കെ അവൾ കഴിക്കണം പക്ഷെ നമ്മളുടെ വീട്ടില് നമ്മൾ വെജ് ഒന്നും ഉണ്ടാക്കൂലോ ഇപ്പൊ എന്താ ചെയ്യാന്ന് ചോദിക്കുമ്പോ ആ ഒരു അമ്മമാണെന്ന് വെച്ചാൽ അവളുടെ അസുഖം മാറാനല്ലേ കുഴപ്പമില്ല ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുക്കാ എന്ന് പറയാം പയ്യൻ നിങ്ങൾക്ക് അതിന്റെ സ്മെല് തീരെ പറ്റൂലല്ലോ പിന്നെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുന്നു കുഴപ്പമില്ല അവൾ എന്റെ മോളെ പോലെ അല്ലല്ലോ അവൾ എന്റെ മോള് തന്നെ അതുകൊണ്ട് ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുത്തോളാന്ന് പറഞ്ഞത് ഈ ഒരമ്മ മണം പറ്റാനിട്ട് പോയി പെൺകുട്ടിക്ക് വേണ്ടി മീൻ പൊരിച്ചും മുട്ടുഴുങ്ങിയും ഒക്കെ കൊടുക്കുന്നുണ്ട് പക്ഷെ അതിന്റെ ഒരു തരി നന്ദി പോലും ഈ ഒരു പെൺകുട്ടി ആ ഒരു അമ്മയോട് കാണിക്കുന്നില്ല ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരു തരി വെള്ളം ചോദിച്ചിട്ട് പോലും അത് മൈൻഡ് ചെയ്യാതെ ഇരുന്ന് പാട്ട് കേൾക്കുകയാണ് ആ ഒരു പെണ്ണ് ചെയ്തത് അവരുടെ അസുഖിപ്പ ഒരുവിധം മാറിക്കഴിഞ്ഞിരുന്നു ഇത് കണ്ടുവന്നവന്റെ മകനാണെന്ന് വെച്ചാൽ ഒരു അമ്മക്ക് വെള്ളം എടുത്തുകൊടുക്കാണ് അതിനുശേഷം ഈ ഒരു പെണ്ണിനെ വന്ന അടിച്ചതിന് ശേഷം നീ അത് കേട്ടില്ല അമ്മക്ക് എന്താ വെള്ളം എടുത്ത് കൊടുക്കാനേ എന്ന് ചോദിക്കുകയാണ് അത് ആ ഒരു പെണ്ണിനെ ഭയങ്കരമായിട്ട് ദേഷ്യം ഉണ്ടാക്കുകയാണ് ആ ഒരു അമ്മയോടും മകനും പിന്നീടാണെന്ന് വെച്ചാൽ അമ്മ അലക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കാലം എഴുതി വീണ് നട്ടലിന് ഭയങ്കരമായിട്ട് ഇൻച്ചോറി വറ്റുന്നില്ലായിരുന്നു എന്നാൽ കണ്ട ഈ മരുമോളാന്ന് വെച്ചാൽ അമ്മേനെ എഴുന്നേൽപ്പിക്കാൻ വേണ്ടി അടുത്തേക്ക് വരുന്ന എഴുന്നേൽപ്പിക്കാതെ തിരിഞ്ഞ് നടന്നതിനു ശേഷം ഈ അമ്മയോട് പറയുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ പിടിക്കു നിൽക്കില്ല നിങ്ങൾ നിങ്ങളുടെ മോനോട് പറഞ്ഞിട്ട് എന്നെ തള്ളിക്കാൻ നോക്ക് എന്നും പറഞ്ഞു തിരിച്ചു പോകും അമ്മ കാണുന്ന വെച്ചാൽ ആ ഒരു ബീച്ചിൽ ഭയങ്കര പരിക്ക് പറ്റാണ് കിടന്ന കിടപ്പാവാണ ഒരാളുടെ സഹായി ഇല്ലാണ്ട് കിടക്കുന്ന നീണിക്കാൻ പോലും ഈ അമ്മക്ക് പറ്റുന്നു ഈ ഒരു മരുമോളെ തന്നെ അമ്മയമ്മയെ ഇത് ഇതറിയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മൻ ഇഷ്ടമാണെങ്കിൽ ഐ ലവ് മൈ മദർന്ന് ഒന്ന് കമന്റ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്തിട്ട് ഫുൾ പാർട്ട് കാണാനായിട്ട് താഴെയുള്ള പ്ലേ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി